Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
കേരളത്തിൽ ഇന്നും സ്വർണവിലയിൽ കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ 2 ദിവസങ്ങളായി വില ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആഗോള വിപണിയിലെ വിലയിടിവാണ് kerala വിപണിയെയും സ്വാധീനിച്ചത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സ്വർണവില ചരിത്രത്തിൽ ആദ്യമായി 1,31,160 എന്ന ഉയർന്ന വിലയിൽ എത്തിയത്. ഔൺസിന് $5,594.82 എന്ന സർവകാല ഉയരത്തിൽ എത്തുകയും കഴിഞ്ഞ ദിവസം 5000 ഡോളറിലേക്ക് താഴുകയും ചെയ്തിരുന്നു. ഇപ്പോൾ 4,893.2 ഡോളറിലാണ് വ്യാപാരം നടക്കുന്നത്. US president Donald Trump Jerome പാവലിന് ശേഷം ഫെഡറൽ റിസർവ് ചെയർമാനായി മുൻ ഫെഡ് ഗവർണറായിരുന്ന കെവിൻ വാർഷിനെ നിയമിച്ചിട്ടുണ്ട്. സെൻട്രൽ ബാങ്കിന്റെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് കെവിൻ വാർഷ്. കെവിന്റെ നിയമനം ഫെഡിന്റെ മേലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം കുറയ്ക്കും എന്ന മുൻഭയം ഇല്ലാതാക്കിയിട്ടുണ്ട്. ആശങ്ക അയഞ്ഞതോടെ US സൂചിക തിരിച്ചു വന്നിട്ടുണ്ട്. കനത്ത ലാഭമെടുപ്പും വിലയിടിവിനെ സ്വാധീനിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.